ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നൊരു ഉലുവാക്കഞ്ഞിയാണ്. ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും എങ്ങനെ ചെയ്യാൻ നോക്കാം. ഞാനിവിടെ ഒരു നൂറ്റി അമ്പത് ഉലുവ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നന്നായിട്ട് കുതിർന്നാലേ നന്നായിട്ട് വേവത്തുള്ളൂ. ഞാൻ ഈ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കുതിർത്ത ഉലുവ വെള്ളത്തോടു കൂടി ഇതിലിട്ട് വേവിക്കാൻ പോകുന്നുണ്ട്. നമുക്കിതൊരു ആറേഴ് വിസിലെങ്കിലും അടിക്കണം, എന്നാലേ ഉലുവ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുള്ളൂ. നമുക്ക് ഇത് ഒരു ആറേഴ് വിസിൽ വേവിക്കാം. പിന്നെ ഇനി വേണ്ടത് ശർക്കരോ അല്ലെങ്കിൽ ചക്കരോ. ഞാനിവിടെ ചക്കരയാണ് എടുക്കുന്നത്. അതുമാതിരി ഒരു തേങ്ങന്റെ പകുതി, ഒരു മുറിയിലധികം വേണം. തേങ്ങ കൂടുതലുണ്ടായ ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇതൊരു ഏഴ് വിസിലിട്ട് ആവിയൊക്കെ പോയതാണ്. നമുക്കിനി തുറന്ന് നോക്കാം, വെന്തിനെ നോക്കാം. വെന്തുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇടാം. ഒന്ന് ഗ്യാസ് കത്തിക്കട്ടെ. ഇതിലേക്ക് ചക്കരയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ശർക്കര അല്ല, ചക്കര. ഇതാണ് ഇതിന് വേണ്ടത്. ചക്കര ഇവിടെ ചേർക്കുന്നുണ്ട്. ഒന്ന് കുത്തിയതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു മുറിയിലധികം തേങ്ങ ഉണ്ട്. ഒരു തേങ്ങയിൽ ഒരിത്തിരി മുറിയും.
ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത്തിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ശർക്കരേൻ്റെ അകത്തുനിന്ന് വെള്ളം വരും. നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് തേങ്ങയും ചക്കരയും എല്ലാം കൂടെ ഉലുവയിൽ നന്നായിട്ട് വെന്ത് ഒരു കുഴമ്പ് രൂപത്തിലാണ്. ഇതിലേക്ക് ഒരു നുള്ള് ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഈ മധുരവും ഇതെല്ലാം കൂടെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള്. നന്നായിട്ട് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം കൂടെ സെറ്റായിട്ടുണ്ട്. ഉലുവയും തേങ്ങയും ചക്കരയും എല്ലാം കൂടെ ഇതിൽ യോജിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഇറക്കി വെക്കാം. ഇതൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ആഴ്ചയെങ്കിലും കുടിക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ ഇവിടെ മൂന്ന് ദിവസം കുടിക്കുന്ന. ഞാൻ എല്ലാ മരുന്നുകളിട്ടൊരു കഞ്ഞി വെക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ പിന്നെ കാണാം.